കമൻറ്റ് യോജിത്ത് ഞാൻ ഈ ഷാജിദയുടെ ഭർത്താവ് കബീറിന്റെ മാമാൻ അമ്മായിയുടെ മോളാണ്. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഷാജിദയ്ക്ക് വേണ്ടി ഞാൻ എന്റെ കൈ കൊണ്ടില്ലെങ്കിലും മറ്റുള്ളവരോട് പറഞ്ഞ് കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊന്നും ഞാൻ പബ്ലിക്കായി പറയാൻ ഇതുവരെ ആഗ്രഹിച്ചതല്ല. ആരിഫ ഇപ്പോൾ എന്നെ 2-3 ദിവസമായി, കുറച്ച് ദിവസമായി സുഫി സഫർ മീഡിയ എന്ന മീഡിയയുടെ അഡ്മിൻ എന്നെ വല്ലാതെ ഹരാസ്മെൻറ്റ് ചെയ്യുന്നു. എവിടെയെങ്കിലും ഞാൻ ഒരു കമൻ്റ് ഇട്ടാൽ അതിന്റെ താഴെ വന്ന് എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. ഇന്നലെ രാത്രി ഞാൻ 11, 11:15 വരെ സുധീഷ് ബ്ലോഗിൽ കമൻറ്റ് ചെയ്തിരുന്നു. ഞാൻ മാന്യമായി തന്നെയാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ആ കമൻ്റെല്ലാം അവിടെ തന്നെ ഉണ്ട്. ഈ ആഷിഖിന്റെ ഫേക്ക് ഐഡിയും ഷാജിദയുടെ ഫേക്ക് ഐഡിയും കൂടി എന്നെ വല്ലാതെ വേട്ടയാടുക. ഉടനെ
ഹായ്, ഞാൻ പിന്നെയും ആ വിഷയവുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ. നമ്മൾ ഇത് രണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഒരു റിയാക്ഷൻ വീഡിയോ അല്ലെങ്കിൽ ഒരു റിയാക്ഷൻ വീഡിയോ ചാനലായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ വിഷമമൊന്നുമില്ല. പക്ഷേങ്കിൽ അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് വേണം നമ്മൊരു വീഡിയോ ഇടുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ ആ വീഡിയോയിൽ എന്തെല്ലാമാണ് പറഞ്ഞിരിക്കുന്നത് ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രമേ കമൻറ്റ് ഇടാൻ പാടുള്ളൂ എന്നാണ് എന്റെ ഒരു അഭിപ്രായം. നിങ്ങൾ എന്ത് വേണമെങ്കിലും കമൻറ്റ് ഇടൂ, നിങ്ങൾ നിങ്ങളെ വീട്ടിൽ വിളിക്കുന്ന അതേ ഭാഷയിൽ കമൻറ്റ് ഇടൂ, നമ്മൾക്കതൊന്നും പ്രശ്നമല്ല. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഈ പറയുന്ന വ്യക്തിയുടെ സ്വഭാവ രീതികൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളായതുകൊണ്ടാവണം നിങ്ങൾ ഇങ്ങനെയൊക്കെ കമൻറ്റ് ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നിങ്ങൾ അതിന് അങ്ങനെയുള്ളൊരു ആ ഒരു കാര്യങ്ങൾക്ക് താല്പര്യമുള്ള വ്യക്തികളാണ്. കാരണം നന്ദികേട്, അതേപോലെ തന്നെ ഭർത്താവ് ജീവിച്ചിരിക്കെ തന്നെ ഒരു സൗഹൃദം ഇൻസ്റ്റാഗ്രാമിൽ കൂടെ സ്ഥാപിക്കുകയും മരണപ്പെട്ടതിന് ശേഷം വെറും 5 മാസങ്ങൾക്ക് ശേഷം ആ ഒരു വ്യക്തിയായിട്ട് റിലേഷൻഷിപ്പിലാവുകയും അതിനുശേഷം ഭർത്താവ് മരിച്ച് ഒരു വർഷത്തിന് ശേഷം വിവാഹം ചെയ്യുകയും ചെയ്യുന്ന ഒരു ആളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. അതേപോലെ തന്നെ വിവാഹം കഴിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ നിക്കാഹ് കഴിച്ചില്ലെങ്കിലും ആണും പെണ്ണും തമ്മിൽ ഒരുമിച്ച് ജീവിക്കാം എന്നുള്ള ഇപ്പോഴത്തെ പുതിയ സമ്പ്രദായത്തെ നിങ്ങൾ അനുകൂലിച്ചു കൊണ്ടുള്ള ആളുകളാണെങ്കിലും എനിക്കിതിൽ നിങ്ങളോട് അഭിപ്രായം പറയാനില്ല. സ്വന്തം മക്കളുടെ ഭാവി നോക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുന്നതിന് നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അതിനും ഒന്നും പറയാനില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ഇതിലെന്നുണ്ടെങ്കിൽ പിന്നെ അതേപോലെ തന്നെ കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ വരുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ആളുകൾ നമുക്ക് സപ്പോർട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് അഹങ്കാരത്തോടു കൂടി സംസാരിക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു തോന്നിച്ചുണ്ടെങ്കിൽ അതിനനുകൂലിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ എന്ത് വേണമെങ്കിലും കമൻറ്റ് ഇട്ടുകൊണ്ട് പോയി, എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. പക്ഷേ ഈ ഒരു കാര്യം എനിക്ക് അങ്ങനെ വിടാൻ തോന്നുന്നില്ല. കാരണം ഞാനൊരു വീഡിയോ ഇട്ടു, ഒരു ഒരു വീഡിയോ ഇട്ടു, ഒരു വോയിസ് പുറത്ത് വിട്ടു എന്ന രീതിയിൽ എനിക്ക് വരുന്ന കമൻറ്റുകൾ, അതിൽ പറയുന്ന കാര്യങ്ങൾ എനിക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഈ കമൻറ്റുകൾ ഇടുമ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ തോന്നിപ്പോവും ഞാൻ ചെയ്തത് തെറ്റായിപ്പോയോ എന്ന്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു തോന്നിച്ച വരരുതല്ലോ. ഞാൻ ചെയ്തത് തെറ്റായിപ്പോയെന്ന് എനിക്കൊരിക്കലും തോന്നരുത്. എൻ്റെ ശരി, ഞാൻ ചെയ്തത് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഇനിയും വരും ദിവസങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം സത്യം ഒരു നാൾ വിജയിക്കുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളുടെ Malappuram arifa എന്നൊരു ചാനലിൽ നമ്മളുടെ പ്രമുഖ വ്യക്തി, ഞാൻ ഈ വീഡിയോ ഇടുന്ന വ്യക്തിയുടെ ഭർത്താവിൻ്റെ മാമയുടെ അമ്മായിയാണ്, മാമയുടെ മകള് ഒരു വോയിസ് മലപ്പുറം ആരിഫൊക്കെ അയച്ച ഒരു വോയിസ് ഇന്ന് അവർ അവരെ വീഡിയോയിൽ കൂടെ പുറത്ത് വിട്ടിട്ടുണ്ട്. ആ വീഡിയോയിൽ ആ ഒരു വോയിസിൽ പറയുന്നുണ്ട് സാജിദ നന്ദി കെട്ടവളാണ് എന്നുള്ള കാര്യം. അതേപോലെ തന്നെ സാജിദക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടൊന്നും അത് ഓർമ്മയില്ലാത്തൊരു സ്ത്രീയാണെന്ന് ആ വോയിസിൽ പരോക്ഷമായി പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ സാജിദ ഈ പറഞ്ഞ വ്യക്തിക്ക് സപ്പോർട്ടായിട്ടൊരു ചാനലുണ്ട്, സൂഫി സഫർ മീഡിയ എന്നൊരു ചാനൽ. ആ ചാനലിൽ കൂടെ എന്നുവെച്ചാൽ ഫസ്റ്റ് ഒരു ടൈമിൽ ഈ സാജിദയെ കുറ്റപ്പെടുത്തിയ ഒരു ചാനലായിരുന്നു. കാരണം ആദ്യം നമുക്ക് ഫസ്റ്റൊക്കെ ഈ ഒരു വ്യക്തിയെ നമ്മൾ ഒരിക്കൽ പോലും കുറ്റപ്പെടുത്തിയിട്ടില്ല, നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു വ്യക്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ടൈമിൽ ആ വ്യക്തിനെ കുറ്റപ്പെടുത്തിയൊരു ചാനലായിരുന്നു സൂഫി സഫർ മീഡിയ. കാരണം അവർക്ക് എന്തോ ഒരു ഗിഫ്റ്റ് വന്നതിൻ്റെ പേരിൽ ആ ഗിഫ്റ്റ് അയച്ചു കൊടുത്തത് കാമുകനാണോ എന്ന് ചോദ്യം ഉന്നയിച്ചൊരു ചാനലാണ് സൂഫി സഫർ. അപ്പോൾ ഇപ്പോൾ പക്ഷേ ഈ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ദീനീപരമായ നമുക്ക് കാഴ്ചയ്ക്കും അതേപോലെ തന്നെ ഒരു അവർ ആ വീഡിയോ ഇടുന്ന ഒരു മ്യൂസിക് ബാക്ക്ഗ്രൗണ്ടും കേട്ട് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഇസ്ലാമിക് ചാനലാണെന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു ചാനലാണ് ഈ ഒരു സംഭവം. അപ്പോൾ അതിൽ വരുന്ന കമൻറ്റുകൾ എന്ന് വെച്ചാൽ ആ ഒരു വ്യക്തി വന്നിട്ട് ഇപ്പം ഞങ്ങളൊക്കെ എല്ലാവരും നമ്മൾ ഇടയിലുള്ള ആൾക്കാരൊക്കെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളാണ്. നമ്മൾ ഒരിക്കൽ പോലും പോയിട്ട് മറ്റൊരാളുടെ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുടെ കമൻറ്റ് വീഡിയോൻ്റെ താഴെ പോയിട്ട് കമൻറ്റ് ഇടൂല. നമ്മൾ ആർക്കെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമ്മൾ പോയിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് കമൻറ്റ് ഇടും. അല്ലാതെ കുറ്റപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ഞാൻ മാത്രമാണ് ശരി, നീ ചെയ്യുന്നത് തെറ്റ് എന്ന് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നിടത്ത് ഈ ഒരു സംഭവം അത് ഇല്ലാതെയായി. നമുക്ക് വിമർശിക്കാം എല്ലാവരെയും, നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ വിമർശിക്കാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്. അതും മാന്യമായ രീതിയിൽ വിമർശിക്കണം. ഞാൻ ഈ ഒരു വോയിസ് ഇട്ടെന്നും പറഞ്ഞിട്ട് ഇപ്പം എനിക്ക് വരുന്ന കുറ്റപ്പെടുത്തലുകൾ സഹിക്കാൻ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഞങ്ങളൊന്നും ഒരിക്കൽ പോലും അല്ലെങ്കിൽ ഞാൻ ഒരിക്കൽ പോലും ഒരു എൻ്റെ കാര്യങ്ങൾ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വിളമ്പിയതിന് ശേഷം എനിക്ക് കുറ്റപ്പെടുത്തലുകൾ ഏറ്റ് എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല.
സൂഫി സഫർ മീഡിയ ഈ സൗജത്തിനെതിരെ കരിക്കൽ നീക്കുന്നതായിട്ട് അവർ ഈ വോയിസിൽ പറയുന്നുണ്ട്. കാരണം അവർക്ക് ഏതൊരു വീഡിയോൻ്റെ താഴെ പോയിട്ട് കമൻറ്റ് ഇടാനുള്ള അധികാരം കൊടുക്കുന്നില്ല. കാരണം അതിന് താഴെ വന്നിട്ട് തെറിയാണ് പറയുന്നത്, അതേപോലെ തന്നെ ചീത്ത പറയുന്നുണ്ട്, ആവശ്യമില്ലാത്ത കമൻറ്റുകൾ ഇടുന്നുണ്ട്. അവർക്കത് പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിലുള്ള കമൻറ്റുകളാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ രാത്രി 11-12 മണിക്കൊക്കെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഒരു സ്ത്രീയെ വിളിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം അതും പരിചയമില്ലാത്ത ആളെ, ആഷിഖ് എന്ന് പറഞ്ഞ വ്യക്തി അങ്ങനെ വിളിക്കുകയും അതിൻ്റെ വാട്സപ്പ് ചാറ്റ് കാര്യങ്ങളെല്ലാനും Malappuram ആരിഫയുടെ ചാനലിൽ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിട്ട് കാണാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം അവരുടെ ചാനലിൻ്റെ ലിങ്ക്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒരുവിധമൊക്കെ സത്യമായി വരുന്ന ഒരു അവസ്ഥയിൽ കൂടെയാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. കാരണം എന്തായാലും ഈ കബീറിൻ്റെ ഫാമിലി സത്യങ്ങളെല്ലാം കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ക്ലിയർ ആക്കിയിട്ട് അവരെന്തായാലും ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നതായിരിക്കും എന്നുള്ളൊരു അറിവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ അവരുടെ വീട്ടിലാണ് ഇങ്ങനത്തെ ഒരു സംഭവം നടന്നത്. കാരണം ആ വ്യക്തി പറയുന്നുണ്ട്, ഒരു ഇപ്പം ഇന്നലെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, മലയാളി ഓൺലൈൻ മലയാളി എന്ന് പറഞ്ഞ ഒരു വീഡിയോയിൽ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൽ ആ ഇൻ്റർവ്യൂ കാണാത്തവരുണ്ടെങ്കിൽ പ്രിയ കൂട്ടുകാരെ നിങ്ങളൊന്ന് പോയി കാണാം. എന്നിട്ട് നിങ്ങൾ അതിൽ അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. എന്നിട്ടും നിങ്ങൾ അതേപോലെ അതിൽ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് വിവാഹം കഴിക്കാതെ വേറൊരാളായിട്ട് പോയിട്ടില്ലല്ലോ, ഹറാമായ മാർഗത്തിൽ ആ സ്ത്രീ പോയിട്ടില്ലല്ലോ എന്നൊക്കെ കുറേ ആളുകൾ കമൻ്റ് ഇടുന്നുണ്ട്. നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നതെന്ന് നമുക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. കാരണം അവൾ തന്നെ അതിൽ പറയുന്നുണ്ട് അവളുടെ ഇപ്പോൾ കല്യാണം കഴിച്ച ആളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ വിവാഹത്തിനെ പറ്റിയിട്ട് അറിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ നിക്കാഹ് കഴിഞ്ഞു പള്ളിയിലായിരുന്നു. അപ്പോൾ എനിക്കൊരു സംശയമുണ്ട്, എനിക്കറിയില്ല, എന്നാലും നിങ്ങളത് പറഞ്ഞു തരണം. നിക്കാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണിൻ്റെ വീട്ടുകാർ, അത് പെണ്ണിനെ ബന്ധുക്കൾ ആണുങ്ങളാണ് നിക്കാഹ് ചെയ്ത് കൊടുക്കുക, കൈ പിടിച്ച് കൊടുക്കുക. അപ്പോൾ ഇവള് തന്നെ പറയുന്നുണ്ട് വീട്ടിലാരും ഈ ഒരു സംഭവം അറിഞ്ഞിട്ടില്ല, പള്ളിയിൽ പോയിട്ട് ഉസ്താദുമാർ വെറുതെ ഒന്നും ആർക്കും കൈപിടിച്ച് കൊടുക്കൂല, ഒരു പെണ്ണും ഒരു ചെക്കനും മാത്രമായിരുന്നാൽ അവിടെ നിക്കാഹ് സാധുവാണോ എന്നും കൂടെ പറയണം. എനിക്കറിവില്ല, അതുകൊണ്ട് നിങ്ങളോട് ചോദിക്കുന്നതാണ്. അതേപോലെ തന്നെ അവർ പറയുന്നുണ്ട് ഭർത്താവ് മരിച്ച് 5 മാസത്തിന് ശേഷമാണ് ഇവർ റിലേഷൻഷിപ്പിലായതെന്ന് പറയുന്നുണ്ട്. എന്താണെന്ന് ഒന്ന് നിങ്ങൾ എനിക്ക് ഇതിൽ കൂടെ ഒന്ന് മനസ്സിലാക്കി തരണം. കാരണം നമ്മളുടെ മുസ്ലിം സ്ത്രീകളിൽ ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ 4 മാസത്തോളം നമ്മ ഇദ്ദയിലിരിക്കണം. ഇത് പക്ഷേ 4 മാസം കഴിഞ്ഞ് വെറും നമുക്ക് ഒരു ഭർത്താവിന് അതിൽ ആ ഒരു വ്യക്തി തന്നെ പറയുന്നുണ്ട് അവരുടെ ഭർത്താവ് അവരെ പൊന്നു പോലെയാണ് നോക്കിയിരുന്നത്, ഒരുപാട് സ്നേഹമുള്ള ഭർത്താവായിരുന്നു എന്നൊക്കെ. നമുക്ക് അങ്ങനെയൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് അവരെ മറക്കാൻ സാധിക്കുമോ? ഒരു 4-5 മാസത്തിനുള്ളിൽ വേറൊരു റിലേഷൻ നമുക്ക് നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കുമോ? പിന്നെ അതേപോലെ തന്നെ പറയുന്നുണ്ട് അവരുടെ സ്വഭാവം ഇപ്പോഴുള്ള സ്വഭാവമാണ് ആദ്യമൊക്കെ ഉണ്ടായിരുന്നത്. അവർ വളരെയേറെ മാനസികമായി ടെൻഷൻ അടിച്ച ഒരു ടൈമിലായിരുന്നു, അതുകൊണ്ടായിരുന്നു അവരത്രയും കൂളായി എല്ലാവരോടും സംസാരിച്ചത്. അപ്പോൾ അവരാദ്യമേ പറയണമായിരുന്നല്ലേ, നമ്മളോടൊക്കെ പറയണമായിരുന്നു, ഞാനിപ്പോൾ ഭയങ്കരമായി മാനസിക സമ്മർദ്ദത്തിലാണ്, എൻ്റെ സ്വഭാവം ഇതല്ല, ഞാൻ എല്ലാവരോടും മറുതല പറയുന്ന ആളാണ് എന്നൊക്കെ പറയണമായിരുന്നു. ഇതല്ല, അപ്പയൊക്കെ ആളുകളെ കയ്യിലെടുക്കാൻ വളരെ പാവതയോടുകൂടി അല്ലെങ്കിൽ വളരെ എന്താ പറയുക, ഒരു അവനവൻ്റെ തന്നെ വ്യക്തിത്വത്തെ ഇല്ലാതാക്കുന്ന സംസാരങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തും വിളിച്ചു പറയാൻ ധൈര്യമുള്ള ഒരു സ്ത്രീ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരാളെ കാണുന്നത്. സ്വന്തം മക്കളെ പോലും ആ ഒരു ടൈമിൽ അവർക്ക് ഓർക്കാൻ സമയമില്ല എന്ന് തോന്നുന്നു. 5 ആൺകുട്ടികളാണ്, അവർക്കും ആളുകളുടെ മുന്നിൽ തല ഉയർത്തി നടക്കണം എന്നുള്ള ഒരു കുറേ കാര്യങ്ങളുണ്ട്. 32 വയസ്സുള്ള ഒരു സ്ത്രീക്ക് ഉണ്ടാവുന്ന വിചാരങ്ങൾ, ഞാനത് ഫുള്ള് മീനിങ് പറയുന്നില്ല. ആ വിചാരങ്ങളുള്ള ഒരു സ്ത്രീ ശരിയാണ്. പക്ഷേ ഇവർ പറയുന്ന ഒരു ഇതിൽ ഭർത്താവ് മരിച്ചിട്ട് വർഷങ്ങളോളം മക്കളെ നോക്കി, ചിലപ്പോൾ മക്കൾ തിരിഞ്ഞു നോക്കൂലായിരിക്കും, പക്ഷേ ഏതൊരു ഉമ്മയുടെ മനസ്സിലും നമുക്കൊരു ആത്മസംതൃപ്തി ഉണ്ടാവും, നമ്മളെ മക്കളെ വളർത്തി വലുതാക്കി. പിന്നെ നമ്മ ഈ പറഞ്ഞ പോലെ നമുക്ക് പഠിച്ചോനിൽ നിന്നൊരു കൂലി കിട്ടും എന്നുള്ളൊരു വിശ്വാസത്തിലാണല്ലോ. ഇപ്പം ഇതിന് പറഞ്ഞ കുറേ ആൾക്കാർ പൊങ്കാലിടാൻ വരും, ഞാനത് മൈൻഡാക്കുന്നില്ല, ഞാൻ എൻ്റെ ഒരു ഇതിലാണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾ ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആധുനിക കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതല്ലോ. അപ്പം നമ്മയൊക്കെ സാധാരണക്കാരാണ്, സാധാരണ വീട്ടമ്മമാരാണ്, നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാനേ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എന്തായാലും ഈ കബീറിൻ്റെ വീട്ടുകാർ എന്തായാലും ഇനിയൊരു ഒരു ഇതിനുള്ളൊരു മറുപടിയായിട്ട് വരുമെന്ന് തന്നെയാണ് വിശ്വാസം. ഇനിയും കാര്യങ്ങളൊക്കെ ഇനിയും ഇങ്ങനെ പുറത്ത് വന്നു കൊണ്ടിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനൊരു വോയിസ് ഇട്ടതിൻ്റെ പേരിൽ എനിക്ക് ഇത്രയും പൊങ്കാല കേട്ട് ഇപ്പം അടുത്തൊരു വോയിസും കൂടെ വന്നിട്ടുണ്ട്. ഇനിയും തുടർച്ചയായി ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാട് വോയിസുകളും വീഡിയോകളൊക്കെ ഇങ്ങനെ വരും. അപ്പം എന്തായാലും ഇതിനും ഞാൻ ഒരു പോസിറ്റീവായിട്ടുള്ളതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നിനക്ക് തന്നെ പണിയെന്നും ചോദിച്ചിട്ട് കുറേ ആളുകൾ വരാനുണ്ട്. ഞാനതിനോട് എന്തായാലും നിങ്ങൾ അങ്ങനെയെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ, ഞാനൊരു പോസിറ്റീവായ ഒരു കാര്യം പറഞ്ഞ് ഇതിലൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളാരും തിരിഞ്ഞു നോക്കൂല എന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളോട് എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെല്ലാവർക്കും.